Hi friends, welcome back to my YouTube channel. എൻ്റെ പേര് ആര്യ. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഇത് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തംബ്നെയിലും ടൈറ്റിലും ഒക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇന്നൊരു purplle haul video ആണ്. ഞാനത് തുറന്ന് കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് പേർപ്പിളിൽ കുറച്ച് സെയിൽ നടന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഒന്നിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ വന്നിട്ട് ഈ ഒരു ലോറിയലിൻ്റെ ഈ ഒരു ഗ്ലൈക്കോ ബ്രൈറ്റ് എന്ന് പറയുന്നൊരു സിറമാണ്. ഇതിനകത്ത് ആക്ച്വലി മെലാസിലും ഗ്ലൈക്കോളിക് ആസിഡും നയസിനമൈഡും ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ബ്രൈറ്റൻ ചെയ്യിക്കാൻ നല്ലൊരു സിറമാണെന്ന് പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിത് മേടിക്കണം, ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണിത്. അപ്പോൾ ഇതെനിക്ക് വന്നിട്ട് എൻ്റെ ഡൾനെസ് ഒക്കെ മാറ്റി ഒന്ന് ഈവൻ ടോൺ ആക്കിയ ഒരു പ്രൊഡക്റ്റാണ് ഈ ലോറിയലിൻ്റെ ഈ ഒരു സിറം. അപ്പോൾ ഇത് വന്നിട്ട് 300 സംതിങ് ആണ് ഇതിൻ്റെ പ്രൈസെങ്കിലും, 400 രൂപ ആണെങ്കിലും ഞാനിത് 200 സംതിങ് 299 രൂപയ്ക്കാണ് പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് ഓഫർ പ്രൈസിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഇത് ഒരുപാട് വ്ളോഗേഴ്സ്, ബ്യൂട്ടി വ്ളോഗേഴ്സൊക്കെ പറയുന്ന കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. വാസിലിൻ്റെ ഗ്ലൂട്ടാ ഹയ ഡ്യൂയി റേഡിയൻസ് എന്ന് പറയുന്ന ഒരു സിറമിൻ ലോഷനാണ്. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കറിയില്ല. കൂടുതലും ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്ത് നമ്മുടെ ടാനൊക്കെ പോകുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എന്തായാലും യൂസ് ചെയ്തിട്ട് ഒരു 1 to 2 months use ചെയ്തിട്ട് എൻ്റെ ഒരു റിസൾട്ട് എന്തായാലും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ദേ ഈ ഒരു അടുത്ത പ്രൊഡക്റ്റ് ഈ ഒരു ഷുഗർ പോപ്പിൻ്റെ ഈ ഒരു ടിൻറ്റഡ് ലിപ് ബാമാണ്. ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് യൂസ് ചെയ്യുന്നൊരു ലിപ് ബാമാണിത്. ഇത് കൊണ്ട് പ്രത്യേകിച്ച് യൂസ് എന്ന് പറഞ്ഞാൽ നല്ല മോയ്സ്ചറായിട്ട് വെക്കും നമ്മുടെ ലിപ്സിനെ. പിന്നെ ഒരു ചെറിയ ടിൻ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ലിപ്സ്റ്റിക് ഇപ്പം നമുക്ക് അടുത്തിടനും പോകുമ്പോഴോ അങ്ങനെയൊന്നും ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യം വരില്ല. കാര്യം ഇതിൽ തന്നെ ഒരു ചെറിയൊരു ടിൻ്റ് ഉണ്ട്, കുറച്ച് നല്ലൊരു ലിപ് ബാമാണ്. അങ്ങനെ ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു കൊളോസലിൻ്റെ ഒരു കാജൽ, ഇതെല്ലാവർക്കും അറിയായിരിക്കും. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന കാജൽ ഇതാണ്. ഇത് പെട്ടെന്ന് സ്മഡ്ജ് ആവത്തില്ല, അതുപോലെ തന്നെ ഇത് വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്, കുറേ നേരം ലാസ്റ്റ് ചെയ്യും. അങ്ങനെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 199 എന്തോ സംതിങ് ആണ്. പക്ഷേ ഇതെനിക്ക് ഓഫറിനാട്ടോ കിട്ടിയത് പർപ്പിളിന്ന്.
പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസിൽ അല്ല, എൻ്റെ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഞാൻ യൂസ് ചെയ്യുന്നൊരു ഫേസ് പാക്ക് വന്നിട്ട് ആൽപ്സിൻ്റെ ബീട്രൂട്ട് പൗഡർ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് I think ഒരു 87-99 രൂപയ്ക്കൊക്കെ നമുക്കിത് പർപ്പിളിൽ എപ്പോഴും കിട്ടുന്നതാണ്. ഞാനിത് മേടിക്കുമ്പോൾ 87 രൂപ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിതിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് എൻ്റെ സ്കിന്നിന് തരുന്നതൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ എത്രാമത്തെ പാക്കാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ അത്രത്തോളം വട്ടം ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പർപ്പിളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നൊരു സാധനമാണ്. അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് നമുക്ക് സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കും ഓക്കെ, എന്നാലും നമ്മുടെ സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് വന്നിട്ട് കാർമസിയുടെ ടോയ്ലറ്റ് സീറ്റ് സാനിറ്റൈസറാണ്. എന്ന് വെച്ചാൽ മനസ്സിലായി കാണുമല്ലോ, നമ്മൾ ടോയ്ലറ്റിൽ സീറ്റിൽ സാനിറ്റൈസ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളായാലും അല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോൾ പബ്ലിക് ബാത്റൂംസ് അല്ലെങ്കിൽ പബ്ലിക് വാഷ്റൂംസ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാര്യം അറിയാമല്ലോ, പബ്ലിക് വാഷ്റൂമിൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ, ഭയങ്കര മോശം ആയിരിക്കും. പിന്നെ ഈ ഒരു ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് അടുത്ത ആൾക്ക് വരാനായിട്ട് വരും, പെട്ടെന്ന് തന്നെ വരാൻ സാധ്യതയുണ്ട്. കാര്യം ടോയ്ലറ്റ് സീറ്റൊക്കെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും വാങ്ങിച്ച് സാനിറ്റൈസ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഫ്രാഗ്രൻസ് ഇതിനുണ്ട്. ഭയങ്കര നല്ലതല്ല, എന്നാലും ഒരു ചെറിയൊരു ഫ്രാഗ്രൻസ് നല്ലതായിട്ട് ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും നല്ലൊരു പ്രൊഡക്റ്റാണ്. എല്ലാവരും മേടിച്ച് ട്രൈ ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. ഓക്കെ, അടുത്തത് വന്നിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമാണ്. ഒരു അണ്ടർ ആം റോൾ ഓൺ ആണ്. നമ്മളെ ബി ബോഡി വൈസിൻ്റെ ആണ്. ഇത് വന്നിട്ട് 4% AHA BHA under arm roll on ആണ്. ഇത് ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ യൂസ് ചെയ്ത് നോക്കിയിട്ട് അതാണ് ഇതിൻ്റെ മറ്റേ ആ ഒരു ബോക്സ് ഒന്നും ഇല്ലാത്ത. ഇത് വന്നിട്ട് ഒരു വാട്ടർമെലൺ ഫ്ലേവർ, സോറി ഫ്ലേവർ അല്ല, വാട്ടർമെലൻ്റെ ഒരു ഫ്രാഗ്രൻസ് ആണ് ഇതിനുള്ളത്. ഭയങ്കര ഒരു ഫ്രഷ് ഫീൽ നമുക്ക് തരും. പിന്നെ ഇത് ക്ലെയിം ചെയ്യുന്നത് നമ്മുടെ അണ്ടർ ആം ഡാർക്ക്നെസ് കുറയ്ക്കും എന്നാണ്. ഞാനിതിപ്പോൾ യൂസ് ചെയ്തിട്ട് കുറച്ച് നാളായി, എനിക്ക് ഭയങ്കര മാറ്റമൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ എന്തായാലും ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു 3 ബോട്ടിലെങ്കിലും യൂസ് ചെയ്താലേ ഇതിൻ്റെ റിസൾട്ട് കാണുള്ളൂ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം 3 മാസം നോക്കിയിട്ട് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അടുത്തത് വന്നിട്ട് കാർമസിയുടെ തന്നെ ഒരു ഫേഷ്യൽ റേസറാണ്. എനിക്കറിയില്ല എത്ര പേര് ഫേസ് ഷേവ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ പണ്ട് ചെയ്യില്ലായിരുന്നു. പക്ഷേ എനിക്കിത് ചെയ്തതിന് ശേഷം ഫേസ് ഭയങ്കര സോഫ്റ്റ് ആയണക്കും പിന്നെ ഒരു പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിനൊരു ഗ്ലോ തരുന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സ്കിൻ കെയർ ഒക്കെ പിന്നെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവ് ആവുന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു മന്ത്ലി വൺസ് ഒക്കെ ഫേസ് ഒന്ന് ജസ്റ്റ് ഹെയർ വളരുകയാണെങ്കിൽ ഒന്ന് റിമൂവ് ചെയ്യും. പിന്നെ ഈ ഒരു അപ്പർ ലിപ്സും ഷേവ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കിത് ഞാൻ ഒരുപാട് സാൻഫിയുടേതും സിറോണയുടേതും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കാർമസിയുടെയാണ് അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഒരു റേസർ എന്ന് പറയുന്നത്. അപ്പം ഞാനത് ഒന്നുകൂടെ മേടിച്ചിട്ടുണ്ട്. ഇത് ഒരെണ്ണത്തിനകത്ത് വന്നിട്ട് 3 റേസറാണ് ഉള്ളത്. ഇതിനകത്ത് 249 രൂപയൊന്നും ഞാൻ മേടിച്ചപ്പോൾ ആയില്ല, 100 സംതിങ് ആയിരുന്നു ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതായത്. ഇടയ്ക്കൊക്കെ ഓഫറിൽ കിടക്കുന്നൊരു പ്രൊഡക്റ്റാണ് ഈ കാർമസിയുടെ ഫേഷ്യൽ റേസർ. അപ്പം നിങ്ങൾ റേസർ യൂസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ യൂസ് ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. കാര്യം സ്കിന്നിന് പെട്ടെന്ന് മേക്കപ്പ് ഒക്കെ ഇടുമ്പോഴായാലും അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യുമ്പോഴായാലും നമ്മുടെ സ്കിന്നിനൊരു സ്മൂത്ത് ടെക്സ്ചർ തരാനായിട്ട് ഈ ഒരു ഫേസ് ഷേവ് ചെയ്ത് നമുക്ക് വരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഞാൻ കുറേ നാളുകൊണ്ട് വിഷ് ലിസ്റ്റിലിട്ടിരുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇത് വന്നിട്ട് മറ്റേ ജെയ്ഡ് റോളറും ഗ്വാഷായും കൂടെ ഉള്ളൊരു കോംബോയാണ് ഇത് ആക്ച്വലി. അപ്പോൾ ഇതാട്ടോ സംഭവം. ഇത് വന്നിട്ട് ഇതാണ് ഗ്വാഷ. ഇത് വന്നിട്ട് നമുക്ക് നമ്മുടെ എന്താ ഫേസിൽ എന്തെങ്കിലും ഓയിലോ അല്ലെങ്കിൽ സിറമോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ നമ്മുടെ ഈ ഒരു ഫേസ് ഒന്ന് എന്താ പറയുക ലിഫ്റ്റ് ചെയ്യാനായിട്ടും ഫേസിന് നല്ല ഷേപ്പ് തരാനായിട്ടും ഈ ജോലൈൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല സെറ്റാക്കാനായിട്ട് പിന്നെ ഈ ഒരു ഡബിൾ ചിന്നുള്ളവർക്ക് ഇത് മാറാനും എല്ലാത്തിനും ഒക്കെ ആയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുന്ന ഇതിനൊരു രീതിയുണ്ട്, ഇത് മസാജ് ചെയ്യുന്നൊരു രീതിയുണ്ട്. ഞാനത് യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കി പഠിച്ചിട്ട് ഒന്ന് ചെയ്ത് മാറ്റം ഉണ്ടോയെന്ന് നോക്കാം. പക്ഷെ പെട്ടെന്നൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല, മാസങ്ങളോളം ചെയ്താൽ നല്ല മാറ്റങ്ങൾ വരും എന്നാണ് പറയണേ. ഇതെനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഒരു ജെയ്ഡ് റോളറാണ്. ഇത് വന്നിട്ട് നമ്മുടെ ഈ ഫേസ് ഭയങ്കര രാവിലെയൊക്കെ എണീക്കുമ്പോൾ ചിലരുടെ ഫേസ് ഭയങ്കര പഫായിട്ടിരിക്കാറുണ്ട്, പഫി ഫേസ് ആയിരിക്കും. അപ്പോൾ അതിന് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കുറച്ചൊന്ന് തണുപ്പിച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്താൽ ആ ഒരു പഫിനെസ് ഒക്കെ മാറുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ചെറിയ ഒരു റോളർ വന്നിട്ട് നമ്മുടെ ഈ ഒരു അണ്ടർ ഐസിൻ്റെ ഭാഗത്ത് ചെയ്യാം. ഓക്കെ, നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു ഐസ് റോളറാണ്. ഇത് സംഭവം അറിയായിരിക്കും എല്ലാവർക്കും. നമ്മളിത് ഈ ഒരു ഹോളിൽ കൂടെ, അയ്യോ തുറക്കാൻ പറ്റില്ല, ഈ ഒരു ഹോളിൽ കൂടെ നമുക്ക് വെള്ളമോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്ന വേറെ എന്തെങ്കിലും, ചിലപ്പോൾ ഫ്രൂട്ട് ജ്യൂസ്, ചിലപ്പോൾ ചിലർ ഓറഞ്ചൊക്കെ ഫേസിൽ ഇടുന്നവരുണ്ട്. അപ്പോൾ ഓറഞ്ച് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഒരു ലിക്വിഡ് ഇത് ഈ ഒരു ഹോളിൽ കൂടെ ഒഴിക്കുക, അടയ്ക്കുക. ഇത് നമ്മൾ ഫ്രീസറിൽ വെക്കുക. രാവിലെ ആകുമ്പോഴത്തേക്കും ഇത് ഐസ് ഉണ്ടാവും. ആ ഐസ് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഫേസിലിങ്ങനെ വെക്കാം. ഇത് എനിക്ക് തോന്നുന്നു ഈ ഫേസൊക്കെ ചിലർക്ക് രാവിലെ എണീക്കുമ്പോൾ ഈ നേരത്തെ പോലെ പഫി ആയിട്ടിരിക്കുന്ന ഫേസ് ഉണ്ടാവില്ലേ, അപ്പോൾ ഈ ഐസ് വെച്ച് കഴിഞ്ഞാൽ പഫ്നെസ് ഒക്കെ മാറും. പിന്നെ അല്ലെങ്കിലും ഐസ് ചെയ്യുന്നത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എന്തായാലും ഇത് വന്ന സ്ഥിതിക്ക് ചെയ്ത് നോക്കാം.
അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു സ്കാൽപ്പ് മസാജറാണ്. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഹെഡൊക്കെ ഇല്ലേ, ഹെഡ് വാഷൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഷാമ്പു എന്തെങ്കിലും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഇത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ സർക്കുലർ മോഷനിൽ ഇങ്ങനെ ഹായ് കൊള്ളാം, സർക്കുലർ മോഷനിൽ ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ടൊരു നല്ല സിലിക്കോൺ ആയിട്ടുള്ള ബ്രഷാണ്. നമ്മുടെ ഒരു സ്കാൽപ്പ് വേദനിക്കത്തൊന്നുമില്ല. ജസ്റ്റ് എന്താ പറയുക, മസാജ് ചെയ്താൽ മതി. ഇത് എക്സ്ഫോലിയേറ്റ് ചെയ്യും നമ്മുടെ ഒരു സ്കാൽപ്പിനെ. അത് മാത്രമല്ല നല്ലൊരു ഫീലും സുഖവും കിട്ടും ഇതിങ്ങനെ ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇത്തവണ ഞാൻ purplle നിന്ന് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ. ഇതിൽ ചില സാധനങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തായാലും ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് നല്ലതാണെങ്കിൽ എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെന്താ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്താ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കോമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching. Bye bye.